ഇന്ന് ഞാനൊരു കുത്തിക്കാച്ചിയായിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ കുമ്പളങ്ങി പരിപ്പും കൂടി കുത്തിക്കാച്ചി വെച്ചതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിതേ പരിപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ കുമ്പളങ്ങി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി നമുക്കൊരു കുത്തിക്കാച്ചാൻ. അപ്പോൾ ഈ കുത്തിക്കാച്ചികൾ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനൊക്കെ കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇന്നെടുത്തിട്ടുള്ളത് കുമ്പളങ്ങിയും പരിപ്പാണ്. അപ്പോൾ പരിപ്പ് പരിപ്പ് തന്നെ കുത്തി കാച്ചിയാലും നല്ല രസമാണ്. അതിൻ്റെ കൂടെ നമ്മൾ കുമ്പളങ്ങ അങ്ങനെ എന്തിട്ട് ആക്കിയാലും ടേസ്റ്റാണ്. അപ്പോൾ അത് ഞാൻ കുമ്പളങ്ങയും പരിപ്പും കൂടി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കാച്ചാനുള്ള സംഭവങ്ങൾ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെളുത്തുള്ളി, ചുവന്നുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഇത് വേണം, മുളക് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഈ കുത്തി കാച്ചിയോട് നല്ലോണം മൂത്ത് വരുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഞാനിവിടെ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കുത്തി പൊടിച്ച മുളകും പൊടിയാണ്. അപ്പോൾ അതേ കുത്തി പൊടിച്ച മുളകും പൊടിയും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ, സാധാ മുളക് പൊടി ഇട്ടാലും ടേസ്റ്റാണ്, പക്ഷെ കുത്തി പൊടിച്ചതാകുമ്പോൾ എന്തോ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് തോന്നും നമുക്ക്. അപ്പോൾ അതാണ് ഞാനിവിടെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് മുളകൊക്കെ ഇട്ടത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള കുമ്പളങ്ങയും ഇതും ഇട്ട് കൊടുക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം, അധിക നേരം ഒന്നും വേണ്ട നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. നമ്മൾ വേറെ കറികൾ ഉണ്ടാക്കുന്നതിനേക്കാൾ എളുപ്പമാണ്, ടേസ്റ്റുമാണ് നമ്മുടെ ഈ കുത്തിക്കാച്ചി. അതിപ്പോൾ പരിപ്പിൻ്റെ കൂടെ ചീര ഇട്ടിട്ട് കുത്തിക്കാച്ചാം, മുരിങ്ങയുടെ ഇല, തക്കാളി, അങ്ങനെ എന്ത് വേണമെങ്കിലും ഇട്ട് കുത്തിക്കാ. പരിപ്പ് തന്നെ കുത്തിക്കാച്ചിയാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങളിവിടെ തൃശ്ശൂർക്കാരുടെ കാര്യം പറഞ്ഞല്ലോ, ഇവിടെ നമുക്ക് എപ്പോഴും ഈ കുത്തിക്കാച്ചി മെയിനായിട്ടുണ്ടാവും കേട്ടോ. കുത്തിക്കാച്ചിയുടെ കൂടെ ഒന്നെങ്കിൽ ഉണക്കമീൻ അങ്ങനെ എന്തെങ്കിലും ഐറ്റം കൂടെ ഉണ്ടാവും. അപ്പോൾ അതേ നമ്മൾ മിളകൊക്കെ ആക്കി അതൊഴിച്ചതിന് ശേഷം എന്ത് വേണം, നല്ലവണ്ണം ഒന്ന് തിളയ്ക്കണം. നല്ലോണം തിളച്ചാലാണ് അത് ഒന്നും കൂടി സെറ്റായി കിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ലവണ്ണം തിളച്ച് സെറ്റായിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.